മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ? കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ മലയാളികൾ സ്ഥിരമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എങ്ങും എത്താത്തൊരു വിഷയമാണ്. അത് മാത്രമല്ല, സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുകയാണ്. 2014 മെയ് 7-ന് സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ചിൻ്റെ വിധി തമിഴ്നാടിന് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അതായത് 136 അടിയിൽ നിന്ന് 142-ലേക്ക് ഉയർത്തണമെന്നും മാത്രമല്ല ജലനിരപ്പ് ഇതിൻ്റെ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് 3 അംഗ സമിതിയെ നിയോഗിക്കുകയൊക്കെ ചെയ്തു. അല്ലാതെ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. എന്നിരുന്നാലും മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ മലയാളികളുടെ ചങ്കെടുപ്പ് ഉയർത്തുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ. അപ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കട്ടെ. 1886-ലാണ് കരാർ ഒപ്പിടുന്നത്. അന്നത്തെ മദ്രാസ് ഗവൺമെൻറ്, അത് അന്ന് ബ്രിട്ടീഷുകാരായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്, തിരുവിതാംകൂർ ഗവൺമെൻറ്റും തമ്മിലുണ്ടാ കരാറുണ്ടാക്കുകയും 1886 കരാർ ഒപ്പിട്ട് 1887-ൽ പണി തുടങ്ങി 1896 ഫെബ്രുവരിയിൽ പണി പൂർത്തീകരിക്കുകയും ചെയ്ത മുല്ലപ്പെരിയാർ ഡാം. അത് ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ 1961-ൽ ഒരു വെള്ളപ്പൊക്കം വന്ന സമയത്താണ് അതിനെക്കുറിച്ച്, സുരക്ഷയെക്കുറിച്ച് ചർച്ച വരുന്നത്. അതായത് സുർക്കി മിശ്രിതത്തിന് വെള്ളപ്പൊക്കത്തെ തടയാൻ കഴിയുമോ എന്നതിനെയൊക്കെ പറ്റി. അതിനുശേഷം ദേ ഇപ്പോൾ അടുത്ത കഴിഞ്ഞ ദിവസം തുംഗഭദ്ര ഡാമിൻ്റെ ഒരു ഷട്ടർ കൂടെ പൊട്ടി. അതും രണ്ടാമത് ഇന്ത്യയിൽ സുർക്കി വെച്ചുണ്ടാക്കിയ ഡാമായിരുന്നു. ഷട്ടർ പൊട്ടിയപ്പോഴാണ് വീണ്ടും നമ്മുടെ കരച്ചിലും ബഹളവും ഉയരാൻ തുടങ്ങിയത്. ശരിക്കും ഗവൺമെൻറ് പോലും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇനി ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഇത് ആക്ച്വലി 999 വർഷത്തേക്കായിരുന്നു കരാറ്. പിന്നീട് നമ്മുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു വലിയ തെറ്റ് വരുന്നുണ്ട്. അതായത് സ്വാതന്ത്ര്യം കിട്ടി ബ്രിട്ടീഷുകാരൊക്കെ പോയെങ്കിലും ആ സമയത്തിന് ശേഷം കേരളത്തിൽ വന്ന ഭരണകൂടത്തെ തമിഴ്നാട് ഗവൺമെൻറ് ഈ കരാർ പുതുക്കാൻ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അതിങ്ങനെ പതിയെ സ്ലോ ആയിട്ട് മുന്നോട്ട് പോയി. പക്ഷേ 1970-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ അദ്ദേഹം ചെയ്ത ഒരു പണിയുടെ ഫലമാണ് ശരിക്കും നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് EMS നമ്പൂതിരിപ്പാട്ടുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നെങ്കിലും കാര്യമൊന്നും വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സി അച്യുതമേനോൻ എന്തോ ചെയ്തതെന്ന് വെച്ചാൽ ഈ പാട്ടക്കരാർ പുതുക്കുകയാണ് ചെയ്തത്. പാട്ടക്കരാർ പുതുക്കുന്ന സമയത്ത് കുറച്ച് അഡീഷണൽ കാര്യങ്ങളൂടെ ആഡ് ചെയ്തു. അതായത് ഡാം പണിയുന്ന സമയത്ത് ജലസേചനത്തിന് വേണ്ടി, കൃഷി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇവർ വെള്ളം കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നീട് അത് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതിലേക്ക് പോകുമായിരുന്നു, വൈദ്യുത ഉൽപ്പാദനത്തിലേക്ക് പോയി. അതും പോരാഞ്ഞിട്ട് ഇത് കരാർ പുതുക്കുന്ന സമയത്ത് ഇദ്ദേഹം എന്തോ ചെയ്തത്, അവർക്ക് കറണ്ട് ഉൽപ്പാദിപ്പിക്കേണ്ട സമയത്തേക്ക് തമിഴ്നാടിന് ആവശ്യമായ വൈദ്യുതി പെരിയാർ ഡാമിൽ നിന്ന്, പെരിയാർ പവർ ഹൗസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളത് പുതുക്കുകയും ചെയ്തു. ഇതാണ് ശരിക്കും മലയാളികൾക്ക് അടി കിട്ടിയ ഒരു പരിപാടിയായി പോയെന്ന് പറഞ്ഞത്. ശരിക്കും പണ്ടുണ്ടായിരുന്ന കരാറൊക്കെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയതിനു ശേഷം നാട്ടുരാജ്യങ്ങളുമായിട്ടുണ്ടായിരുന്ന അതെല്ലാം റദ്ദാക്കപ്പെട്ടതാണ്. പക്ഷേ ഈ ഒരു കരാറ് വീണ്ടും പുതുക്കിയപ്പോൾ അവർക്ക് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാം എന്ന് പറയുന്നത് കൊണ്ട് നമുക്കിതിൽ ഇടപെടാൻ പറ്റില്ല. അത് മാത്രമല്ല, അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴത്തെ കാലത്തിലേക്ക് വരികയാണെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ വന്നാലും ഒരു പരിധിയിൽ കൂടുതൽ ഇവരിതിനകത്ത് ഇടപെടുന്നില്ല. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മലയാളി സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഒരുപാട് മന്ത്രിമാർ, രാഷ്ട്രീയ പ്രവർത്തകർക്ക് തമിഴ്നാട്ടിൽ ബിനാമി ഇടപാടുകളുണ്ട്. അവർക്ക് വസ്തുക്കൾ, നിരവധി വ്യവസായങ്ങൾ, വസ്തുക്കൾ, നിരവധി ഏക്കർ കണക്കിന് ഭൂമികൾ, അത് മറ്റ് ലീഗൽ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് നഗ്ന സത്യമാണ്. അതിനൊരു തെളിവ് ഞാൻ പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജയലളിത ജീവിച്ചിരുന്ന സമയത്ത്, അവർ ഭരണത്തിലുണ്ടായിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു ഇഷ്യൂ വന്നിട്ട് കേരളം ശബ്ദമുയർത്തിയിരുന്നു. പക്ഷേ അവരൊരൊറ്റ വാക്കുകൊണ്ട് എല്ലാ നിയമത്തെ അടിച്ചമർത്തി. അവർ പറഞ്ഞു, ഈ വിഷയം പൊക്കിക്കൊണ്ട് വരികയാണെങ്കിൽ ഇവിടെ ആർക്കൊക്കെ ആയിട്ട് ഇല്ലീഗലായിട്ട് പരിപാടിയുള്ളത്, ബിനാമി ഇടപാടുള്ളത് ലിസ്റ്റ് അവർ പുറത്ത് വിടുമെന്ന് പറഞ്ഞതോടുകൂടി കേരളം സൈലൻ്റ് ആവുക ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാധിക്കാൻ പോകുന്നത് സാധാരണക്കാരായ വ്യക്തികളെ മാത്രം. ഈ ഡാമിൻ്റെ താഴെ താമസിക്കുന്നവർ മാത്രമല്ല, ഇതിങ്ങനെ ജില്ലകൾ കൈമാറി കൈമാറി ഏകദേശം 40 ലക്ഷം പേരെ എഫക്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത്രയും ഒരു ഭീകര വിഷയമായിട്ടും ഇവിടുത്തെ നിയമം അല്ലെങ്കിൽ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇടപെടേണ്ടവർ ഇടപെടുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ ബിനാമി ഇടപാടുകളാണ്. തമിഴ്നാട്ടിൽ വസ്തുവിന് വിലക്കുറവാണ്. അതുമാത്രമല്ല വ്യവസായങ്ങൾ തുടങ്ങാനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് നോക്കിക്കൂടെ കൊണ്ടാണ് ഈ ഇവർ മിണ്ടാതിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് തെറ്റായിട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ പല സംസ്ഥാനങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മളുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടോടുകൂടി പ്രതികരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇത് നമുക്ക് പറയാൻ പറ്റില്ല. ഏതൊരു സാധനത്തിനും ഗ്യാരണ്ടി ഇല്ല. ഒരു പർട്ടിക്കുലർ ടൈം വരെ മാത്രമേ അതിന് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ അത് നശിച്ചു പോകും. അതിപ്പോൾ എന്ത് സാധനമായിക്കോട്ടെ, മനുഷ്യൻ്റെ ജീവിതമായിക്കോട്ടെ, നമ്മുടെ ലൈഫിനാണെങ്കിലും ഒരു എൻഡ് പോയിൻ്റ് ഉണ്ട്. ഇത് മനുഷ്യൻ്റെ നിർമ്മിതിയാണ്. അത് നിർമ്മിച്ച ഒരു സാധനത്തിന് ഒരു സമയം എത്തുമ്പോൾ അതിൻ്റെ കാലാവധി കഴിയും. അങ്ങനെ ഒരു സമയത്ത് നമ്മൾ മുൻകരുതൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഒരുപാട് പേരുടെ ജീവൻ നശിക്കാനിടയായി. എത്ര ലക്ഷങ്ങളെ ജനങ്ങൾ നശിക്കുക മാത്രമല്ല, മരിക്കുന്നവർ മാത്രമല്ല, അതിൻ്റെ after side effect, after reaction എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്കറിയാൻ പറ്റും നമ്മുടെ നാട്ടിൽ ഓരോ പ്രാവശ്യം പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ എത്രത്തോളം മനുഷ്യരാണ് അത് അനുഭവിക്കുന്നത്. അത് കഴിഞ്ഞൊരു പീരീഡ് അത് റിക്കവർ ചെയ്ത് വരാനെടുക്കുന്ന സമയം വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും ലക്ഷങ്ങളെ അത് അഫക്റ്റ് ചെയ്യുമെങ്കിൽ ഒരുപക്ഷെ കേരളം തന്നെ ഉണ്ടായെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കണം. നമ്മൾ നമ്മൾക്ക് വേണ്ടി പ്രതികരിച്ചില്ലെങ്കിൽ മറ്റാരും നമുക്ക് വേണ്ടി ഉണ്ടാകില്ല എന്നൊരു ഒരു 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 തോട്ട് എല്ലാവരുടെയും മൈൻഡിലുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും. ഒരാൾ റെസ്പോണ്ട് ചെയ്യും, രണ്ടാൾ റെസ്പോണ്ട് ചെയ്യും, ഒരുപക്ഷെ അവർ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഒരു കൂട്ടമായിട്ട് ജനങ്ങളുടെ ജീവനും രക്ഷയ്ക്ക് വേണ്ടി, ശരിക്കും ഗവൺമെൻറ്റാണ് നമ്മുടെ ജീവനും രക്ഷയും നമ്മുടെ സ്വത്തും സംരക്ഷിക്കേണ്ടത്. പക്ഷേ ഈ ഇത്രയും വലിയൊരു വിഷയവുമായിട്ടും ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ അതിന് പുറകിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയൂ. അപ്പോൾ thank you so much for watching video. മറ്റൊരു വിഷയവുമായി അടുത്ത പ്രാവശ്യം കാണാൻ. Tata, bye.